ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്കന്ദഷഷ്ടി വ്രതം ഈ വർഷം എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ്. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു. കുറച്ച് പേർക്ക് കുറേ സംശയങ്ങളുമുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് വ്രതമെടുക്കാം, ഏത് രീതിയിലുള്ള വ്രതമെടുക്കാം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കന്ദഷഷ്ടി വ്രതമെടുക്കാൻ ആഗ്രഹിക്കുന്നവർ വ്രതമെടുത്ത് തുടങ്ങേണ്ടത് ഒക്ടോബർ ഇരുപത്തി രണ്ട് മുതലാണ്. ആറ് ദിവസത്തെ വ്രതമാണ് നിങ്ങൾ എടുക്കുന്നത് എന്നുണ്ടെങ്കിലും ഏഴാമത്തെ ദിവസം ഒക്ടോബർ ഇരുപത്തി എട്ട് ചൊവ്വാഴ്ച അന്ന് ഭഗവാന്റെ തിരുക്കല്യാണത്തോടുകൂടി നമ്മൾ വ്രതം അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഒരുപാട് പേര് നാൽപ്പത്തിയെട്ട് ദിവസത്തെ, ഇരുപത്തിയൊന്ന് ദിവസത്തെ, പതിനൊന്ന് ദിവസത്തെ ഒക്കെ വ്രതമെടുക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെ ഒന്നും എടുക്കാൻ സാധിക്കാത്തവർക്ക് ഈ ഒരു ഇരുപത്തിരണ്ടാം തീയതി മുതൽ വ്രതമെടുത്ത് തുടങ്ങാവുന്നതാണ്. അങ്ങനെയല്ല, അവസാനത്തെ ഒരു ദിവസമാണ് വ്രതമെടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ തലേന്ന് പഞ്ചമിയുടെ അന്നും നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. എപ്പോഴും ഏത് വ്രതമെടുക്കുമ്പോഴും നമ്മുടെ ശാരീരിക സ്ഥിതി എന്താണോ അതനുസരിച്ച് മാത്രം വ്രതമെടുക്കുക. ഈ ഒരു സ്കന്ദഷഷ്ടി വ്രതം എന്ന് പറയുന്നത് പല രീതിയിൽ നമുക്കെടുക്കാം. അതായത് മുളക് വ്രതം, പാൽ വ്രതം, പഴവ്രതം, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ടുള്ള വ്രതം, അങ്ങനെയുള്ള ഒരുപാട് രീതികളുണ്ട്. ഏതൊരു വ്രതമെടുത്താലും ജലം കുടിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കലും നമ്മുടെ ബോഡിയിൽ ജലാംശമില്ലാതെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാകുകയേ ചെയ്യരുത്. ഇപ്പോൾ കുരുമുളക് വ്രതമെന്ന് പറയുമ്പോൾ ആദ്യത്തെ ദിവസം ഒരു കുരുമുളക്, രണ്ടാമത്തെ ദിവസം രണ്ട് കുരുമുളക്, അങ്ങനെ ആറാമത്തെ ദിവസം ആറ് കുരുമുളക് കഴിച്ച് വ്രതമെടുക്കുന്നവരുണ്ട്. പിന്നെ പാൽ മാത്രം കഴിച്ചുകൊണ്ട് വ്രതമെടുക്കുന്നവരുണ്ട്. ഫ്രൂട്ട്സ്, അതായത് ജ്യൂസ് അടിച്ചിട്ട് ഫ്രൂട്ട്സ് മാത്രമായിട്ട് കഴിക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഒരു നേരം അരിയാഹാരം പച്ചരി ചോറ് കഴിച്ച് ബാക്കി രണ്ട് നേരം പഴവർഗ്ഗങ്ങൾ കഴിച്ചുകൊണ്ട് വ്രതമെടുക്കാം. ഞാൻ എപ്പോഴും പറയുന്നു നിങ്ങളോട്, നിങ്ങൾ എന്ത് വ്രതമെടുത്താലും നിങ്ങളുടെ ആരോഗ്യം നോക്കി മാത്രമേ വ്രതമെടുക്കാവുള്ളൂ. നിങ്ങൾക്ക് നോൺ വെജ് മാത്രം അവോയ്ഡ് ചെയ്ത് സവോളയും വെളുത്തുള്ളിയും ഒഴിവാക്കിക്കൊണ്ടുള്ള വ്രതമെടുക്കാം. നാൽപ്പത്തിയെട്ട് ദിവസം വ്രതമെടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു സവോളയും ഉള്ളിയും ഒന്നും ഒഴിവാക്കണമെന്നില്ല. അവസാനത്തെ ആറ് ദിവസം മാത്രം നമ്മൾ സവോളയും ഉള്ളിയും ഒഴിവാക്കിയാൽ മതിയാവും. അത് ഈ വ്രതം എന്നല്ല, ഏതൊരു പ്രധാനപ്പെട്ട വ്രതമെടുക്കുമ്പോഴും സവോള വെളുത്തുള്ളി ഒഴിവാക്കിക്കൊണ്ടുള്ള വ്രതമാണ് ഏറ്റവും നല്ലത്. പിന്നെ ഉപ്പില്ലാതെ ഭക്ഷണം കഴിക്കണം എന്ന് ചിലരൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് അത്ര നിർബന്ധമുള്ള കാര്യമേ അല്ല. ഏത് വ്രതമെടുത്താലും നല്ല രീതിയിൽ ജലം കുടിക്കണം. ആവശ്യത്തിന് നിങ്ങളുടെ ശരീരസ്ഥിതി അനുസരിച്ച് ഭക്ഷണവും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി ആറ് ദിവസത്തെ വ്രതമെടുക്കുന്നവർ ഏതൊക്കെ രീതിയിൽ വ്രതമെടുക്കണം എന്നുള്ളത് അവനവന് തന്നെ തീരുമാനിക്കാവുന്നതാണ്. ഏത് രീതിയിൽ നിങ്ങൾ വ്രതമെടുത്താലും സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ചിരിക്കണം. ഈ ആറ് ദിവസവും ഭഗവാൻ മുരുകന് എന്തെങ്കിലും ഒരു പൂവോ അല്ലെങ്കിൽ പൂമാലയോ സമർപ്പിക്കണം. ആറ് ദിവസത്തെ വ്രതം എടുക്കുന്നവർ, അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം എടുക്കുന്നവരാണെങ്കിലും അവസാനത്തെ ആറ് ദിവസം നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു രീതിയുണ്ട്. വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എന്തൊരാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. ഷഡ്കോണം വരയ്ക്കുക. ആദ്യത്തെ ദിവസം ഒരേ ഒരു നെയ്ദീപം കൊളുത്തി നിങ്ങൾക്ക് ആറ് പ്രാവശ്യം സ്കന്ദഷഷ്ടി ചൊല്ലാവുന്നതാണ്. രാവിലെ രണ്ട് പ്രാവശ്യം, ഉച്ചയ്ക്ക് രണ്ട് പ്രാവശ്യം, വൈകിട്ട് രണ്ട് പ്രാവശ്യം. ഞാൻ ഇതിനു മുൻപും നമ്മുടെ ചാനലിൽ ഇത് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അന്ന് ഒരുപാട് പേർക്കത് റിസൾട്ട് കിട്ടിയിട്ടും ഉണ്ട്. രണ്ടാമത്തെ ദിവസം നമ്മൾ രണ്ട് നെയ്ദീപം കൊളുത്തുന്നു. വീണ്ടും ആറ് പ്രാവശ്യം, അതായത് ഈ ആറ് ദിവസവും നമ്മൾ ഓരോ തവണയും ആറ് പ്രാവശ്യം വെച്ച് മുപ്പത്തിയാറ് പ്രാവശ്യം സ്കന്ദഷഷ്ടി ജപിച്ചു കഴിയും. അത് ഒറ്റയടിക്ക് ജപിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ രാവിലെ രണ്ട്, ഉച്ചയ്ക്ക് രണ്ട്, വൈകിട്ട് രണ്ട്, അങ്ങനെ അല്ലെങ്കിൽ രാവിലെ മൂന്ന് പ്രാവശ്യം, രാത്രിക്ക് അതായത് വൈകിട്ട് മൂന്ന് പ്രാവശ്യം, അങ്ങനെ ആറ് പ്രാവശ്യം. ഈ ആറ് ദിവസവും നമ്മൾ ഓരോ ദിവസവും ആറ് തവണ വെച്ച് സ്കന്ദഷഷ്ടി ജപിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം. അത് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഒരു ആഗ്രഹം ഭഗവാനോട് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ആഗ്രഹം എന്താണോ അത് ഭഗവാൻ അറിയാമല്ലോ, അത് സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടോ നിങ്ങൾക്ക് സ്കന്ദഷഷ്ടി ജപിക്കാവുന്നതാണ്. ആറാമത്തെ ദിവസമായ തിങ്കളാഴ്ച ഷഡ്കോണം വരച്ച് ആറ് നെയ്ദീപം കൊളുത്തി ആറ് നിവേദ്യങ്ങൾ പറ്റുമെങ്കിൽ സമർപ്പിക്കുക. ആറ് നിവേദ്യങ്ങൾ എന്ന് പറയുമ്പോൾ വെറ്റില, പാക്ക്, പഴം, ഫ്രൂട്ട്സ് മാത്രമായിട്ട് ആറെണ്ണം സമർപ്പിക്കാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കേർഡ് റൈസോ ലെമൺ റൈസോ ഫ്രൂട്ട്സ്, ശർക്കര പായസം, വെൺപൊങ്കൽ, കടല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചും നിങ്ങൾക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. വ്രതം അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ അന്നത്തെ ദിവസം ദയവ് ചെയ്ത് നോൺ വെജ് ഒന്നും കഴിക്കരുത്. പിറ്റേ ദിവസം തിരുക്കല്യാണത്തിൻ്റെ അന്ന് ഭഗവാൻ അതീവ സന്തോഷവാനായിട്ടിരിക്കുന്ന ആ ദിവസം സ്കന്ദഷഷ്ടി നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി ചൊല്ലി സമർപ്പിച്ച് നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. വളരെയധികം നല്ല ഫലങ്ങൾ നമുക്ക് തരുന്ന ഒന്നാണ് ഈ ഒരു രീതിയിലെ സ്കന്ദഷഷ്ടി വ്രതം എന്ന് പറയുന്നത്. ഞാൻ എല്ലാ വർഷവും ആറ് ദിവസം പാലിക്കുന്ന ഒരു ചിട്ടയെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഒന്നാമത്തെ ദിവസം ഷഡ്കോണം വരച്ച് ഒരു നെയ്ദീപം കൊളുത്തി വെച്ച് ആറ് പ്രാവശ്യം സ്കന്ദഷഷ്ടി ചൊല്ലുക എന്നുള്ളത്. അങ്ങനെ ഞാൻ ആറ് ദിവസവും ചെയ്ത് ഓരോ ദിവസവും നിവേദ്യത്തിൻ്റെ എണ്ണവും കൂട്ടും. ആദ്യത്തെ ദിവസം ഒന്ന്, രണ്ടാമത്തെ ദിവസം രണ്ട്, അങ്ങനെ ആറാമത്തെ ദിവസം ആറ് നിവേദ്യങ്ങളും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഒരു വർഷത്തേക്ക് ഭഗവാന്റെ ഫുൾ അനുഗ്രഹം ലഭിക്കാനും ഭഗവാന്റെ പ്രൊട്ടക്ഷൻ ലഭിക്കാനും ഒക്കെ സഹായിക്കും. അതിലുപരി നമ്മൾ ഭഗവാനോട് പറയുന്ന ആഗ്രഹം അത് എന്തായാലും അടുത്ത സ്കന്ദഷഷ്ടിക്ക് മുമ്പ് നമുക്ക് സാധിച്ചു തരും. അതുമാത്രവുമല്ല, നമ്മുടെ മക്കളുടെ സംരക്ഷണം, നമ്മുടെ കുടുംബത്തിൻ്റെ സംരക്ഷണം, എല്ലാ രീതിയിലുമുള്ള ഉയർച്ച, ഇതൊക്കെ ഭഗവാൻ നമുക്ക് നേടിത്തരും. ഇന്ന് വരെ സ്കന്ദഷഷ്ടി വ്രതം അനുഷ്ഠിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ പോലും ഈ ഒരു സ്കന്ദഷഷ്ടി വ്രതം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. ഈ ഒരു സ്കന്ദഷഷ്ടി മുതൽ അടുപ്പിച്ച് പന്ത്രണ്ട് ഷഷ്ടികളിൽ നിങ്ങൾ ഭഗവാനോട് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും പേരിൽ പാലഭിഷേകമോ അതേപോലെ ഭസ്മാഭിഷേകമോ നടത്തിയാലും നമ്മുടെ കുടുംബത്തിന് വളരെ പെട്ടെന്ന് തന്നെ ഉയർച്ചയുണ്ടാകുകയും ചെയ്യും. ക്ഷേത്രത്തിൽ അഭിഷേകം നടത്തുക, അങ്ങനെയല്ല നിങ്ങളുടെ കയ്യിൽ വേലോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിനഭിഷേകം നടത്തിയാലും മതിയാകും. ഇതൊക്കെ ചെയ്യുമ്പം നമുക്ക് വളരെ വളരെ നല്ല ഫലങ്ങൾ ഭഗവാൻ കൊണ്ട് തരിക തന്നെ ചെയ്യും. ഇനി കുറച്ച് പേർക്കൊരു സംശയമുണ്ടായിരുന്നു, സ്കന്ദഷഷ്ടി കവചം മാത്രമേ ജപിക്കാൻ പാടുള്ളൂ, വേറെ എന്തെങ്കിലും ജപിക്കാമോ? നമുക്കറിയാവുന്ന എത്ര മന്ത്രങ്ങൾ വേണമെങ്കിലും ജപിക്കാം. ഇനി സ്കന്ദഷഷ്ടി കവചം ജപിക്കാൻ സാധിക്കാത്തവർ എല്ലാ ദിവസവും ശരവണഭവ എന്നുള്ള മന്ത്രം ജപിച്ചോളൂ. എത്ര പ്രാവശ്യം നിങ്ങൾക്ക് ജപിക്കാമോ അത്രയും പ്രാവശ്യം ശരവണഭവ ജപിക്കാം. സ്കന്ദഷഷ്ടി കവചം ചൊല്ലാൻ സമയമില്ലാത്തവർക്കത് കേൾക്കാം. വേൽമാറൽ നിങ്ങൾക്ക് ചൊല്ലാം. കന്ദർ അലങ്കാരം, കന്ദർ അനുഭൂതി, അങ്ങനെ ഭഗവാന്റെ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഒക്കെയുണ്ട്. അതേപോലെ തിരുപ്പുകൾ, ഞാൻ വളരെ പ്രധാനപ്പെട്ട കുറേ തിരുപ്പുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അതുമാത്രവുമല്ല, ആറ് ദിവസം നിങ്ങൾക്ക് അടുപ്പിച്ച് ഭഗവാന്റെ ഒരു തിരുപ്പുകൾ ചൊല്ലി ഭഗവാന്റെ സാന്നിധ്യം അറിയിക്കുന്ന ഒരു നാമത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിരുന്നു. അത് ചൊല്ലി എത്ര പേർക്കാണ് ഭഗവാൻ സാന്നിധ്യം കൊടുത്തത്. എത്രയോ പേർക്ക് ക്ഷേത്രങ്ങളിൽ പളനിയിൽ പോകാൻ സാധിക്കാത്തവർക്ക് ആ ഒരു തിരുപ്പുകൾ ചൊല്ലി പളനിയിൽ പോകാൻ സാധിച്ചു. അതേപോലെ തിരുച്ചെന്തൂർ പോകാൻ സാധിച്ചു. അങ്ങനെയുള്ള ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നിരുന്നു. അപ്പോൾ പളനിക്ക് പോകണം, തിരുച്ചെന്തൂർ പോകണം, ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കണം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ആറ് ദിവസം, അതായത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ അങ്ങോട്ട് ആറ് ദിവസം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഇതൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന പൂർണ്ണമായും കേൾക്കുന്ന ഭഗവാനാണ് മുരുകൻ എന്ന് പറയുന്നത്. ഇനി പീരിയഡ്സ് ആയിട്ടിരിക്കുന്നവർക്ക് പീരിയഡ്സ് ആയിട്ടിരിക്കുന്നവർക്ക് ഭഗവാന് മുൻപിലൊരു ദീപം കൊളുത്താനോ ക്ഷേത്രത്തിൽ പോകാനോ സാധിക്കില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസത്തോടു കൂടി സാധാരണ ഞാൻ ഈ പറഞ്ഞതിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. ഏത് മന്ത്രങ്ങൾ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. ഈ ഒരു കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസും നമുക്ക് ബാധകമേ അല്ല. പക്ഷേ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ, അതിപ്പോൾ സ്കന്ദഷഷ്ടി കവചമാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുള്ള ഏത് മന്ത്രങ്ങളാണെങ്കിലും ചൊല്ലുമ്പോൾ മനസ്സിൽ മാത്രം, അതായത് മനനം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒച്ചത്തിൽ ചൊല്ലാൻ പാടില്ല. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതെ ഇരിക്കുകയുമില്ല. പൂർണ്ണ വിശ്വാസത്തോടുകൂടി പീരിയഡ്സ് ആണെങ്കിലും നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. ഭഗവാൻ തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ സ്കന്ദഷഷ്ടി കവചം ചൊല്ലുകയും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും, പറ്റുന്ന എല്ലാവരും ഭഗവാനെ വിശ്വസിച്ച് വ്രതമെടുക്കുക. പീരിയഡ്സ് ആയിട്ടുള്ളവർ ആദ്യം തന്നെ കുളിച്ച് ശുദ്ധമായിട്ട് വന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു മുരുക ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടായിരിക്കുമല്ലോ, അതിനു മുൻപിൽ മനസ്സിൽ നിങ്ങൾ കണ്ണുകളടച്ച് ഭഗവാന് മുൻപിൽ ഒരു ദീപം കൊളുത്തുന്നതായും ഭഗവാന് ഇഷ്ടംപോലെ പൂക്കൾ സമർപ്പിക്കുന്നതായും കണ്ടുകൊണ്ട് മന്ത്രം ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് തന്നെ പ്രത്യേക രീതിയിലുള്ള അനുഭൂതി ഉണ്ടാവുന്നതും നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരുന്നതുമായിരിക്കും. അപ്പോൾ വിശ്വാസപൂർവ്വം എല്ലാവരും സ്കന്ദഷഷ്ടി വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.